ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
കുറുമാലിപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നതോടെ ചിമ്മിനി ഡാമിന്റെ സ്ലൂയിസ് വാൽവുകൾ തുറന്നു. പുഴയിലെ ജലനിരപ്പ് താഴ്ന്നതോടെ മേഖലയിലെ കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം നിലച്ച പോലെയായിരുന്നു. ശുദ്ധജലം ലഭിക്കാതെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടനുഭവിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് ചിമ്മിനി ഡാമിലെ വെള്ളം കുറുമാലിപ്പുഴയിലേക്ക് തുറന്നുവിട്ടത്. വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ പ്രധാന കുടിവെള്ള പദ്ധതികളായ വരന്തരപ്പിള്ളി റൂറൽ കുടിവെള്ള പദ്ധതി, തോട്ടുമുഖം, കൽക്കുഴി കുടിവെള്ള പദ്ധതികളിലും ജലവിതരണം മുടങ്ങിയ സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. ജില്ലയിൽ വരന്തരപ്പിള്ളി മുതൽ ഏനാമാവ് വരെയുള്ള പതിനാലായിരം ഹെക്ടർ കോൾ നിലങ്ങളിലേക്ക് ആശ്രയം ചിമ്മിനിയിലെ വെള്ളമാണ്. കോൾ കർഷകരുടെ ആവശ്യം കണക്കാക്കിയാണ് ചിമ്മിനി ഡാം തുറന്നത്. ഇതോടെ മേഖലയിലെ ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമാവും. ഇന്നലെ രാവിലെ എട്ടിന് എഴുപത്തിനാല് ദശാംശം ഏഴ് മീറ്ററാണ് ചിമ്മിനിയിലെ ജലനിരപ്പ്. നൂറ്റിമുപ്പത്തെട്ട് ദശാംശം ഏഴ് എട്ട് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ഡാമിൽ സംഭരിച്ചിരിക്കുന്നത്. ഇത് ആകെ സംഭരണശേഷിയുടെ തൊണ്ണൂറ്റൊന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനമാണ്. ഇന്നലെ റിവർ സ്ലൂയിസ് വഴി രണ്ട് ദശാംശം മൂന്ന് ഒൻപത് മീറ്റർ ക്യൂബ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇതോടെ ചിമ്മിനി ജലവൈദ്യുത പദ്ധതിയിൽ ഉൽപാദനവും ആരംഭിച്ചു. ഡാമിന്റെ പെൻസ്റ്റോക്കിൽ നിന്ന് രണ്ടായി പിരിഞ്ഞ് ഡിസ്പെർഷൻ വാൽവ് വഴി കോൾ കൃഷിക്കായി വെള്ളം പുഴയിലേക്കാണ് ഒഴുകുന്നത്. രണ്ടാമത്തെ പൈപ്പിലൂടെ വൈദ്യുതി പദ്ധതിയുടെ ജനറേറ്ററിലേക്കും വെള്ളമെത്തും. ഡിസ്പെർഷൻ വാൽവ് വഴി പുറത്തേക്ക് ഒഴുകുന്ന വെള്ളം ഉപയോഗിച്ചാണ് ചിമ്മിനി വൈദ്യുതി പദ്ധതിയുടെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത്. സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ വെള്ളമാണ് ഇപ്പോൾ ഡാമിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്നത്. പ്രതിദിനം പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് വൈദ്യുതി ഉൽപാദനത്തിന് ആവശ്യം.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.